ഉപ്പും മുളകും പരമ്പരയിലൂടെ മലയാളി കുടുംബ പ്രേക്ഷകരുടെ മനസ്സിൽ കയറിക്കൂടിയ താരമാണ് Mudiyan Rishi. Bigg Boss season 6-ൽ ടോപ്പ് 5-ലെത്തിയ താരം. ഉപ്പും മുളകിലൂടെ പ്രശസ്തി നേടിയ ശേഷം ചില സിനിമകളിലും ഋഷി മുഖം കാണിച്ചിട്ടുണ്ട്. അമ്മയും സഹോദരന്മാരും അടങ്ങുന്ന കുടുംബത്തെ നോക്കുന്നതും ഋഷിയാണ്. താരമത് ബിഗ് ബോസിൽ വെച്ച് വെളിപ്പെടുത്തിയിരുന്നു. അച്ഛനുമായുള്ള പ്രശ്നങ്ങളെക്കുറിച്ചും തന്റെ സ്വപ്നങ്ങളെക്കുറിച്ചുമെല്ലാം ഋഷി bigg boss ഷോയിൽ വെച്ച് വെളിപ്പെടുത്തിയിരുന്നു. അൻസിബയും അഭിഷേക് ശ്രീകുമാറും ഋഷിയുമായുള്ള സൗഹൃദ കോംബോയും ശ്രദ്ധ നേടിയിരുന്നു. അൻസിബ ഋഷി കൂട്ടുകെട്ടിനും ആരാധകർ ഏറെയായിരുന്നു. ഇപ്പോൾ ബിഗ് ബോസിന് ശേഷം ഡാൻസും മറ്റു ഷോകളുമെല്ലാമായി തിരക്കിലാണ് ഋഷി. എന്നാൽ തന്റെ ജീവിത പങ്കാളിയെ കണ്ടെത്തി എന്നറിയിച്ചെത്തിയിരിക്കുകയാണിപ്പോൾ ഋഷി. അതിന്റെ ഒരു ഇൻസ്റ്റഗ്രാം വീഡിയോയും താരം പങ്കിട്ടിരിക്കുകയാണ്. താൻ പ്രണയത്തിലാണെന്നാണ് ഭാവി വധുവിനൊപ്പമുള്ള വീഡിയോ പങ്കിട്ട് ഋഷി വെളിപ്പെടുത്തുന്നത്. അവസാനം ഞാൻ അവളെ പ്രൊപ്പോസ് ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ടാണ് തന്റെ പ്രണയിനിക്കൊപ്പമുള്ള ഒരു വീഡിയോയുമായി താരം എത്തിയിരിക്കുന്നത്. എന്നാൽ ഈ വീഡിയോയിൽ പ്രണയിനിയുടെ മുഖം കാണിച്ചിട്ടില്ല. രണ്ടുപേരും നടന്നു പോകുന്നത് മാത്രമാണ് കാണുന്നത്. ഇതിൽ തിരിഞ്ഞു നോക്കുന്നത് ഋഷി മാത്രമാണ്. എന്റെ ജീവിതത്തിലെ പ്രണയമെന്ന് പറഞ്ഞ് ഒരു മോതിരത്തിന്റെ ഇമോജിക്കൊപ്പമാണ് ഋഷി പ്രണയിനിക്കൊപ്പമുള്ള വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. അതേസമയം ഋഷിയുടെ സുഹൃത്തായ aiswarya unni തന്നെയാണ് താരത്തിന്റെ കാമുകിയെന്നും ലക്ഷണങ്ങൾ വെച്ച് താരത്തിന്റെ ഫോളോവേഴ്സിൽ ചിലർ കുറിച്ചിട്ടുണ്ട്. ഋഷിയുടെ സോഷ്യൽ മീഡിയ പേജിൽ ഐശ്വര്യയ്ക്കൊപ്പമുള്ള ചിത്രങ്ങളുമുണ്ട്. ഐശ്വര്യയും അഭിനേത്രിയാണ്. പൂഴിക്കടകൻ, സകലകലാശാല, അലമാര തുടങ്ങിയ സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. ഡോക്ടർ കൂടിയായ ഐശ്വര്യ വെബ് സീരീസുകളിലൂടെയാണ് ഐശ്വര്യ ശ്രദ്ധ നേടിയത്. കുടുംബവിളക്കിലെ പൂജ, സുഖമോ ദേവി പരമ്പരയിലെ മീര തുടങ്ങിയ കഥാപാത്രങ്ങളെ ഐശ്വര്യയാണ് അവതരിപ്പിച്ചത്. bigg boss താരം ഗബ്രിയും ഉപ്പുമുളകും താരം ശിവാനിയുമടക്കം ധാരാളം പേർ ആശംസകളുമായി എത്തുന്നുണ്ട്. പ്രൊപ്പോസൽ ചെയ്യുന്നതിന്റെ മുഴുവൻ വീഡിയോ വൈകാതെ തന്റെ യൂട്യൂബ് ചാനലിലൂടെ പ്രേക്ഷകരിലേക്ക് എത്തുമെന്നും ഋഷി അറിയിക്കുന്നു.